ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടോ, ഇത് എന്നെ കാത്തു നിൽക്കുന്ന നിൽപ്പാണ് ഗൈസ്. എല്ലാവരും 10 മണിക്ക് മെട്രോ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ട് എല്ലാവരും 10 മണിക്ക് തന്നെ എത്തി. ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നിൽപ്പാണ്. ഒരു 10:30 ആയപ്പോഴാണ് ഞാൻ എത്തിയത്. അപ്പോൾ അതിനുള്ള ചീത്തയും വഴക്കൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഞങ്ങൾ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് ഒരു ട്രിപ്പ് പോയിരുന്നു, വണ്ടർല. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് തൊട്ടടുത്തുള്ള എവിടെയെങ്കിലും പോകാം, കുറച്ച് നാളായില്ലേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ലുലു തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ രാവിലെ ഒരു 10 മണിക്ക് പോയിട്ട് ഒരു 3 മണിക്ക് തിരിച്ചു വരാമെന്ന രീതിയിൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് മെട്രോയിൽ കയറിയതാണ് കേട്ടോ. എവിടെ കയറിയാലും ഞങ്ങൾ അലമ്പത്തികളായതുകൊണ്ട് എല്ലാവരും ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം വെച്ചാൽ ഒന്നിൻ്റെ വായ വെറുതെ ഇരിക്കുമല്ലോ, ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ദേ ലുലുവിൻ്റെ എൻട്രൻസാണ്. ലുലുവിൽ കയറി ഞങ്ങളവിടെ ചെന്നിട്ട് ഫുഡ് കോർട്ടിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ ആദ്യം പോയത്. അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കാം. വേറെ എവിടെയും ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യം ലുലുവിൻ്റെ അകത്തില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ചെന്നത് ഇവിടേക്കാണ്. അവിടെ ചെന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ തൊട്ട് പുറകിലായിട്ടൊരു യൂട്യൂബർ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ കൂട്ടത്തിലൊരാൾക്ക് ആ പുള്ളീനെ അറിയായിരുന്നു. അപ്പോൾ അവൾ കൈയൊക്കെ പൊക്കി കാണിച്ചപ്പോൾ പുള്ളിക്കാരനും കൈയൊക്കെ പൊക്കി കാണിച്ച് പിന്നെ അടുത്തേക്ക് പോയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, എടി നിങ്ങളുടെ കൂട്ടത്തിലൊരു യൂട്യൂബർ ഇല്ലേ, പിന്നെ നിങ്ങളെന്തിനാണ് അങ്ങോട്ട് പോയി കൈ കൊടുക്കുന്നത്, എനിക്കിതാ കൈ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ അടിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ വിചാരിച്ചെന്നാൽ ബർഗർ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ ചെന്നിട്ട് ഞങ്ങളെല്ലാവരും ബർഗറും കൊക്കക്കോള, ചിലർ കോഫി, അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ലീഡർ അതേ നിൽക്കുന്നവളാണ്. അവൾ പോയി ഓർഡർ ചെയ്ത് അവൾ തന്നെ കൊണ്ടുവന്ന് അവൾ തന്നെ സപ്ലൈ ചെയ്തിട്ടാ. ഞങ്ങളുടെ സപ്ലയർ കൂടിയാണ് അവൾ. അപ്പോൾ അതേ എല്ലാവർക്കും ഉള്ള എന്താ പറയുക ബർഗറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബർഗർ കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റായിരുന്നു ബണ്ണൊക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞ് പൊടികളുണ്ടായിരുന്നേ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർക്ക് അവരെ വീട്ടിൽ നിർത്തിക്കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പം അതുങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവർ രണ്ടുപേരും ഇടയിലിടയിൽ കൊച്ചുങ്ങളാണല്ലോ, അവർക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ പോയി പുറകെ പോയി നോക്കും, പിടിച്ചുകൊണ്ട് വരും, അങ്ങനെയൊക്കെ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ മെയിനായിട്ട് നമ്മൾ പോണതിൻ്റെ ഉദ്ദേശം ഫുഡും കൂടിയാണല്ലോ. വർത്താനം പറയുക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യുക, പോരാ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. കൂടുതൽ ഉദ്ദേശങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നേരെയായിട്ട് എവിടെയെങ്കിലും പോകാനോ എല്ലാം നേരെയായിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. കിട്ടുന്ന സമയം കിട്ടുന്ന പോലെ ഒക്കെ ചെയ്യാന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാം പൈസ എല്ലാം വന്നിട്ട് വീട് പണിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലോ, അല്ലെങ്കിൽ പൈസ വന്നിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചിരുന്നാലോ, അല്ലെങ്കിൽ എല്ലാം പ്ലാൻ ചെയ്തിട്ട് ടൂർ പോകാമെന്ന് വെച്ചിരുന്നാൽ ഇതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ നമുക്കിഷ്ടമുള്ള സമയത്ത് ദൂരെയൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ തൊട്ടടുത്തായാലും ചെറിയ പൈസക്കൊക്കെ നമുക്ക് പോയി വരാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് വരണം എന്നുള്ളതാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് യാത്രയൊന്നും പയ്യെ ചെയ്യാനൊന്നും പറ്റില്ലെന്നേ. വയസ്സായി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വെച്ചിരുന്നാൽ നടക്കുമോ? നമുക്കാവതും ആരോഗ്യമുള്ള സമയത്ത് തന്നെ പോകണം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും അതേ അവൾ വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ എല്ലാവർക്കും വിളമ്പി കഴിഞ്ഞിട്ട് അവൾക്ക് ബർഗർ കിട്ടിയില്ല. എനിക്ക് ബർഗർ ഇല്ലേന്ന് ചോദിച്ച് നിൽക്കണത് ഇപ്പാട്ടത്. അപ്പോൾ ഒരുത്തി അതെടുത്ത് മാറ്റി വെച്ചിട്ടാണ്. അവളാണെങ്കിൽ ബർഗർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ ഉള്ളവനെ പോയി തല്ലാൻ പോയതാ. ഞാൻ പോയി ചോദിക്കട്ടെ അയാളോടൊന്നും പറഞ്ഞിട്ട് നിൽക്കണ നിപ്പാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല ഇവിടെ ഉണ്ടടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കുറേ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ അടുത്ത പ്ലാൻ അറിയില്ല, എന്താ ചെയ്യണ്ടേ എങ്ങടാ പോകണ്ടേന്നൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു നമുക്കെന്നാൽ ഒരു സിനിമ കണ്ടാലോ, സിനിമയ്ക്ക് പോവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് പേര് പറഞ്ഞു വേണ്ട, നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ മതി, സിനിമയ്ക്ക് പോയാൽ ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാൻ പറ്റുമോ, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും തീരുമാനം മാറ്റി, സിനിമ വേണ്ട. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരും കൂടി വരാനുണ്ടായിരുന്നു. ഒരാൾ ജോലി സ്ഥലത്ത് നിന്ന് വരണം, വേറൊരാൾ ഹോസ്പിറ്റലിൽ പോയേക്കണം. അങ്ങനെ പറഞ്ഞ് നമുക്കെന്നതേ ഈ ഗ്രാവിറ്റിയിൽ കയറാം. ഞാൻ മിക്കപ്പോഴും ലുലു പോകുമ്പോൾ കാണുന്ന ഒരു സാധനമാണ് ഇത്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് ഇതുവരെ ഞാനിതിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞു ഒരു പേടിയും പേടിക്കണ്ട, അതിലൊന്ന് രണ്ട് പേരെ അതിൽ കയറിയിട്ടുള്ളൂ, എല്ലാവരും വാ നമുക്ക് കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പോയി നിരന്ന് അവിടെ നിന്നിട്ടാ. നിരന്ന് നിന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു. അവർ മാത്രമേ പുറത്തുനിന്നുണ്ടായുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങളായിരുന്നു കേട്ടോ. പേടിച്ച് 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 ഒരു കണക്കിനാണ് കേട്ടോ നിൽക്കണത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഇതിൽ കയറുന്നത്. പേടിച്ചെന്ന് പറഞ്ഞാൽ അത്ര നെഞ്ചൊക്കെ കിടന്നിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. പിന്നെ അതിൽ കയറി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചാരി കിടന്നോ, നിങ്ങൾ ഊർന്നൊന്നും പോവില്ല, നമ്മൾ കാല് വെച്ചേക്കണ ഒരു സാധനമുണ്ട്, ആ സാധനം താഴത്തേക്ക് പോകും, പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ താഴത്തേക്കൊന്നും അടിയിലേക്ക് വീണ് പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഞാൻ ജസ്റ്റ് കണ്ണ് തുറന്ന് സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവന്മാരൊക്കെ മേളിൽ തന്നെ നിൽക്കണം, ഞാൻ താഴെ എത്തി ഊർന്ന് ഊർന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അതിൽ കയറി കറങ്ങി തല ഇറങ്ങി എല്ലാം ഇറങ്ങി പോന്നിട്ടാ. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ കൂട്ടത്തിലുള്ള രണ്ടുപേര് അവർ വരാനുള്ളവരൊക്കെ വന്നു. ഉച്ചയായിട്ടാ. ഉച്ചയായപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കാം, വിശക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരുത്തി പറഞ്ഞു നമുക്ക് മേളിൽ പാരഗൺ ഉണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവിടെ റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അവർ താഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. താഴത്തെ ഫസ്റ്റ് ഫ്ലോറിൽ അവരൊരു ഷോപ്പുണ്ട്, അവിടെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് പോകാൻ നിന്നപ്പോൾ ഒരു കുഞ്ഞിന് ബോൾ വേണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഫാഷൻ സ്റ്റോറിൽ കയറി ബോൾ നോക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി, ഡ്രസ്സ് നോക്കി, ഒന്നും വാങ്ങിയില്ല, ബോൾ മാത്രമേ വാങ്ങിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനുള്ള ബോളും വാങ്ങിച്ച് ബില്ലടിച്ച് അവിടെ നിന്നും ഇറങ്ങിട്ടോ. കാര്യം കുറച്ച് പൈസ ഉണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്നും വാങ്ങിയില്ല, കണ്ടു വെച്ചിട്ട് പോന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞത്, എടി ഇവിടെ എലി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പില്ലേ, ഈ നമ്മുടെ വീഡിയോ കാണുന്ന ഇത്ര സൈസുള്ള എലിയൊന്നുമല്ല, അതിൽ പൊടി നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞെലി കേട്ടോ. അതാ ഫാഷൻ സ്റ്റോറിൻ്റെ ഇങ്ങനെ പ്രതിമകളിലൊക്കെ ഡ്രസ്സ് ഇട്ട് വെക്കാമല്ലോ, ആ സ്ഥലത്ത് കിടന്നിട്ട് ഓടി കളിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ നമ്മുടെ അനക്കം കേൾക്കുമ്പോൾ വീണ്ടും ഉള്ളിലേക്ക് കയറി പോകും, പിന്നെയും പുറത്തേക്ക് വരും. അപ്പോൾ ഞാൻ പറയണായിരുന്നു, നമ്മളിവിടുന്ന് പോയി കഴിയുമ്പോൾ ഈ ഡ്രസ്സിൻ്റെ മേളിൽ കൂടെയൊക്കെ ഓടി നടക്കണ്ടാവുമല്ലേ, ഈ ഡ്രസ്സായിരിക്കുമല്ലോ നമ്മൾ വാങ്ങിച്ചിടണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ലുലുവിലൊക്കെ ഒരു എലീനെ കാണണേ ഞാൻ. എനിക്കറിയാൻ പാടില്ല എന്തുകൊണ്ടാണ് അതിൻ്റെ അകത്തൊക്കെ എലി എന്നുള്ളത് കേട്ടോ. ഇനി ഫുഡ് കോർട്ടൊക്കെ അടുത്തുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഫുഡൊക്കെ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ പമ്മിയിരിക്കണതായിരിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ പോട്ടെ, എന്നാലും ഞാൻ കുറേ നേരം അതിനെ നോക്കിയിരുന്നിട്ടാ. ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അതിങ്ങനെ വന്നിരിക്കണ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കണേ, എലീനെ നോക്കിയിട്ട് ഭംഗിയുണ്ടെന്ന് പറയണ്ട, സ്വന്തം വീട്ടിൽ വരട്ടെ എലി, അപ്പം നിനക്ക് ഭംഗി തോന്നിക്കോളൂ, ഇത് വല്ലോടത്തും കാണുമ്പോൾ ഭംഗി തോന്നണേന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കളിയാക്കി. എന്നിട്ട് പിന്നെ ഞങ്ങളപ്പോൾ അവർ കളിയാക്കിയിട്ട് നാളത്തെ തമ്പനയിൽ ഇതായിരിക്കും, നിങ്ങളിത് കണ്ടാൽ ഞെട്ടും, ലുലുവിൽ എലി എന്ന് പറഞ്ഞിട്ട് അവൾ നാളെ വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കണായിരുന്നേ. എന്നാലും ഞാൻ കുറച്ച് നേരം അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിന്നു. നല്ല ഒരു ഭംഗിയുള്ള എലി, കുഞ്ഞെലിയായി, വലിയ എലിയല്ലായിരുന്നു, കുഞ്ഞെന്ന് പറഞ്ഞാൽ പൊടി എലിയായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ അത് ഒരുപാട് വലുതായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പാരഗൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്തു. ഭക്ഷണം അവർ, അതായത് തിരക്കായിരുന്നു. അവർ ടോക്കൺ നമ്പറൊക്കെ തന്നിട്ട് പിന്നെ വിളിക്കും നമ്മളെ, അപ്പോഴേ കയറാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് പേർക്കുള്ള സീറ്റ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ ചേട്ടനും ചേച്ചിയും എണീക്കാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് ബാക്കിയുള്ളവർ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അവരെഴുന്നേറ്റ് കഴിയുമ്പോൾ ടേബിൾ അറേഞ്ച് ചെയ്ത് തരാം, എല്ലാവർക്കും ഇരിക്കാനുള്ള സെറ്റപ്പിലേക്ക് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്ന്, അതായത് ഇത് സെറ്റ് ചെയ്തിട്ട് വേണമല്ലോ ഇരിക്കാനായിട്ട്. രണ്ട് ടേബിളിലായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇരുന്നത്. അതിന് ശേഷം അവർ പോണത് നോക്കിയിരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആ ചേട്ടനും ചേച്ചിയും എഴുന്നേറ്റ് പോവാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് അവരുടെ പേര് എനിക്കറിയില്ല കേട്ടോ, ഒരു മൂവിയിലൊക്കെ ഉള്ളൊരു സ്ത്രീ അവരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട്, നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരാണ് പോലും നിങ്ങളുടെ കൂടെ ഇല്ല, എന്തായാലും അഭിനന്ദനങ്ങൾ, ഇങ്ങനെയൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പ്രചോദനം കിട്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ പോണേ വരണേന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു 3 മണിയൊക്കെ ആവാറായപ്പോഴേക്കും അവിടെ നിന്ന് പോകുന്ന സീനാണ് ഈ കാണുന്നത്. പിന്നെ ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രഗ്നൻ്റ് ആണ്. അവൾക്ക് ഇപ്പോൾ 8 മാസം ആയി. അവൾക്ക് എല്ലായിടത്തും പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൾ അതുകൊണ്ട് അവളുടെ വയ്യായ്കയും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കളിച്ചൊക്കെ നിന്നു. പിന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. പിന്നെ അതേ മെട്രോ കയറിയിട്ട് പിന്നെയും കുറേ റീലും കുറേ വീഡിയോസ് അത് ഇതൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറേ സമയം അങ്ങനെ കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ലുലുവിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരെ കുറച്ച് സമയമുള്ളൂ കേട്ടോ. ഒരു 5 to 6 മിനിറ്റിൽ നമുക്ക് പോയി വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പോക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ഗ്രാവിറ്റി കയറിയതാണ് കേട്ടോ. ശരിക്കും ആ തുടങ്ങുന്ന സമയത്തുള്ളൊരു പേടിയുള്ളെങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും സമയം കിട്ടുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ.